ഹിന്ദുവായ കൊല്ലം സുധിയുടെ സംസ്കാര ശുശ്രൂഷകൾ ഭാര്യ രേണുവിന്റെ ഇടവകപ്പള്ളിയിലാണ് നടന്നത് അതിന് കാരണം രേണുവിന് വേണ്ടി സുതി മതം മാറിയതാണെന്ന് പ്രചരിച്ചിരുന്നു എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്നും വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ രേണു പറഞ്ഞു പള്ളിയിൽ മൃതദേഹം സംസ്കരിക്കാൻ സമ്മതം കൊടുത്തതും മകൻ കിച്ചുവാണെന്നും രേണു പറയുന്നു സുതിചേട്ടനെ ഞാൻ മതം മാറ്റിയിട്ടില്ല അദ്ദേഹം വരെ ഹിന്ദു തന്നെയായിരുന്നു ഷൂട്ടില്ലാത്ത ദിവസങ്ങളിൽ എനിക്കൊപ്പം പള്ളിയിൽ വരുമായിരുന്നു അത്രമാത്രം ചേട്ടനെ പള്ളിയിൽ സംസ്കരിച്ചതിന് ഒരു കാരണമുണ്ട് മരിക്കുന്നതിന് മുൻപുള്ള ഞായറാഴ്ച എനിക്കൊപ്പം സുതിചേട്ടൻ പള്ളിയിൽ വന്നിരുന്നു അന്ന് ബിഷപ്പും ഉണ്ടായിരുന്നു മരണം വരെ ഞാൻ ഇവിടെ നിന്നോട്ടെ എന്നെ ഇവിടെ അടക്കണമെന്നും അദ്ദേഹത്തോട് ചേട്ടൻ പറഞ്ഞു എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല തോന്നൽ വന്നതാണോ എന്നും അറിയില്ല എവിടെ അടക്കണം എന്നതിനെ ചൊല്ലി സംസാരമുണ്ടായപ്പോൾ കിച്ചു പറഞ്ഞു അച്ഛനും അമ്മയും കൂടെ പള്ളിയിൽ പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത് അച്ഛനെ പള്ളിയിൽ സംസ്കരിച്ചാൽ മതി എന്ന് കിച്ചു പറഞ്ഞു അത് അവന്റെ വാക്കാണ് എനിക്ക് ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാത്ത അവസ്ഥയായിരുന്നു അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് കൊല്ലത്തേക്ക് ഒന്ന് കൊണ്ടുവന്നോട്ടെ എന്ന് സുതിച്ചേട്ടൻ്റെ ചേട്ടൻ എന്നോട് ചോദിച്ചു ഞാൻ സമ്മതം പറഞ്ഞു അവിടെ കൊണ്ടുപോയി അമ്മയെ കാണിച്ച ശേഷം തിരികെ കൊണ്ടുവന്ന് പള്ളിയിൽ സുധി ചേട്ടനെ അടക്കിയെന്നും രേണു പറഞ്ഞു സുധിയുമായുള്ള പ്രണയകഥയും രേണു വെളിപ്പെടുത്തി ടമാർ പടാ ഷോയിൽ സുതിചേട്ട് പ്രകടനം ഞാൻ നിരന്തരം കാണാറുണ്ടായിരുന്നു ആ ഷോയുടെ ആദ്യ എപ്പിസോഡിൽ സ്റ്റേജിൽ കാലുകൂത്തിയ ആദ്യത്തെ ആൾ സുതിച്ചേട്ടനാണ് ആ ഷോയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ സുബീഷ് ഗിന്നസ് എന്ന ചേട്ടൻ എൻ്റെ ഫ്രണ്ട് ആണ് അദ്ദേഹം വഴിയാണ് ഞാൻ സുതിചേട്ടനെ പരിചയപ്പെടുന്നത് അങ്ങനെ കോൺടാക്റ്റായി ജഗദീഷ് ചേട്ടന്റെ ഫിഗർ ചെയ്ത് തുടങ്ങിയ ശേഷമാണ് എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടം തോന്നിയത് പക്ഷേ സുധി ലൈഫിൽ നടന്ന കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു സംസാരിച്ചു വന്നപ്പോഴാണ് മോനുള്ള കാര്യവും കുഞ്ഞിന് അമ്മയില്ലെന്നൊക്കെ സുതിച്ചേടൻ പറയുന്നത് അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി അങ്ങനെ സംസാരിച്ചെടുത്തപ്പോൾ ഒരു ദിവസം കാണാൻ വരാമോ എന്ന് ഞാൻ ചോദിച്ചു വരുമ്പോൾ ഇത് എന്റെ അമ്മയാണെന്ന് മോനോട് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു അന്ന് ഞാൻ സമ്മതം പറഞ്ഞു ഞാൻ മരിക്കുന്നത് വരെ കൂടെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത് പക്ഷേ സുതിചേട്ടൻ എനിക്ക് മുൻപേ പോയി ആദ്യം കണ്ടപ്പോൾ കിച്ചുവും എന്നെ ചേച്ചി എന്നാണ് വിളിച്ചത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അമ്മയെന്ന് വിളിച്ചു തുടങ്ങി അന്ന് പന്ത്രണ്ട് വയസ്സായിരുന്നു കിച്ചുവിനെ എന്റെ ആദ്യത്തെ വിവാഹമായിരുന്നു താലി കെട്ടി ഏഴെട്ട് മാസം കഴിഞ്ഞാണ് ഞാൻ എന്റെ വീട്ടിൽ അറിയിച്ചത് കുറിച്ചു കൂട്ടുകാരുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം വീട്ടിൽ പൊക്കിയപ്പോൾ പ്രശ്നമായി വേറെ ആലോചനകൾ വരുന്നുണ്ട് ഇത് പറഞ്ഞു പക്ഷേ ഞാൻ മാറിയില്ല അവസാനം ശുതിച്ചേട്ടനോട് എൻ്റെ വീട്ടുകാർ സംസാരിച്ചു അങ്ങനെ വിവാഹത്തിന് അവരും സമ്മതം പറഞ്ഞു എന്നും രേണു പറയുന്നു